ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ അടിപ്പൻ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇപ്രാവശ്യം മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത് Bajaj Z diesel auto rickshaw കേട്ടോ. ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് തമിഴ്നാട് നാഗർകോവിലിൽ നിന്നാണ്, തമിഴ്നാട് ഓട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളടങ്ങിയ വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, ഈ വർക്ക്ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഫോർട്ട് കൊച്ചി കൂവപ്പാടം ഉണ്ടാ. അപ്പോൾ ഓട്ടോറിക്ഷ ഒന്ന് കണ്ടു നോക്കിയേ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാട്ടാ, ഈ ഓട്ടോറിക്ഷയുടെ പുറം ഭാഗം കാണിക്കുമ്പോൾ ഞാൻ എഴുതിയ മലയാളം റാപ്പ് സോങ്ങിൻ്റെ വരികളാണ് ട്ടാ ഇവിടെ ചേർക്കാൻ പോകുന്നത്. ഏ അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എഴുതിയ പാട്ടാണ് ട്ടാ. ആദ്യമായിട്ടല്ല, എൻ്റെ മൂന്നാമത്തെ മലയാളം റാപ്പ് സോങ് വരിയാണ് വേടനെക്കുറിച്ചാണ് ട്ടാ ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ പാട്ടും ഈ ഓട്ടോയുടെ പുറം ഭാഗത്തുള്ള വർക്ക് കൂടി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയട്ടാ. അതെ അമ്പോ, അതേ നോക്കിയേ.
എൻ സ്നേഹമുള്ള മനസ്സിൽ നിൻ സ്നേഹമാണ്ട് വേട നീ. തെറ്റ് ചെയ്യാത്തവരായി ഭൂമിയിൽ അരുണ്ട് വിട, തെറ്റ് തിരുത്തി മുന്നേറുവേട നീ. മനസ്സിനെ തുളയുക്കും നിൻ വാക്കിൻ അമ്പുകൾ. എൻ സ്നേഹമുള്ള മനസ്സിൽ നിൻ സ്നേഹമാണ്ട് വേട നീ. തെറ്റു ചെയ്യാത്തവരായി ഭൂമിയിൽ അരുണ്ട് വിട, തെറ്റു തിരുത്തി മുന്നേറുവേട നീ. മനസ്സിനെ തുളയുക്കും നിൻ വാക്കിൻ അമ്പുകൾ. മാറിയ ലോകത്ത് തീക്കനലായി നിൻ സംഗീതം അതിൽ വെണ്ണീരായവർ ആനന്ദം കണ്ടെത്തിയവർ. നിൻ വരികളിൽ ഉണരും മൂർച്ചയുള്ള വാക്കുകൾ സംഗീത പ്രേമികളിൽ മിന്നൽ പിളർപ്പായി മാറി. മറക്കാനാവാത്ത നിൻ വരികൾ ചെവിയിൽ ഇമ്പമാർന്നു മനസ്സിൽ ആനന്ദ നൃത്തം ആസ്വദിച്ചവർ ഏറെയുണ്ട്. എൻ സ്നേഹമുള്ള മനസ്സിൽ നിൻ സ്നേഹമാണ്ട് വേട നീ. തെറ്റ് ചെയ്യാത്തവരായി ഭൂമിയിൽ ആരുണ്ട് വിട, തെറ്റ് തിരുത്തി മുന്നേറുവേട നീ. മനസ്സിനെ തുളയക്കും നിൻ വാക്കിൻ അമ്പുകൾ. എൻ സ്നേഹം നിൻ സ്നേഹം. വേട്ടയാടും സംഗീതവുമായി സഞ്ചരിക്കുവാൻ ദൂരമേറെയുണ്ട്. നിൻ സംഗീതമായ തുള്ളിപ്പോൾ പെയ്തിറങ്ങട്ടെ ഇവിടം. നിൻ സംഗീതത്തിനായി കാതോ തെറിപ്പൂ ഇവിടം. തെറ്റിരുത്തി മുന്നേറുവേടാ നീ. എൻ സ്നേഹമുള്ള മനസ്സിൽ നിൻ സ്നേഹമാണ് വേട നീ. തെറ്റ് ചെയ്യാത്തവരായി ഭൂമിയിൽ അരുണ്ടി വിട, തെറ്റ് തിരുത്തി മുന്നേറുവേട നീ. മനസ്സിനെ തുളയ്ക്കും നിൻ വാക്കിൻ അമ്പുകൾ.
എൻ സ്നേഹം.
അപ്പോൾ എങ്ങനെയുണ്ട് മരിയേ വാഴുക തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഓട്ടോറിക്ഷയുടെ പുറത്തെ വർക്ക് എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി നമുക്ക് അകത്തത്തെ വർക്കുകളൊക്കെ ഒന്ന് കണ്ട് നോക്കാം. ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്ക് ചെയ്തിരിക്കുന്നത് സുഹൈലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് തൗഫീഖ് ആൻഡ് നിസാർ. പിന്നെ ഇതിൻ്റെ body work Naushad and party. Naushad and party എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തുള്ള പാച്ചർ ശിഷ്യന്മാരെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ നമുക്ക് ഒരു വീഡിയോയിലും പരിചയപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു മറ്റൊരു വീഡിയോയിൽ ഞാൻ അവരെയൊക്കെ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. നൗഷാദ് എവിടെ പോയി? നൗഷാദ് ഉറക്കമായിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടാ. അതെ, ഇവർക്ക് ഇനി ഇവിടെ നാഗർകോവിൽ വരെ പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത് പെട്ടെന്ന് അവസാനിപ്പിക്കണം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഓണറേക്കെ ഒന്ന് പരിചയപ്പെടട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് പോയിട്ട് വരാം. തൗഫീക്കേ, അതെ, മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹാഫ് ഡോറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഹാഫ് ഡോറ് കൊടുത്തതിൻ്റെ ഉദ്ദേശം തന്നെ പൂച്ചകളൊന്നും അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹാഫ് ഡോറ് കൊടുത്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. സുഹൈലേ, സുഹൈലല്ലേ ഇൻറ്റീരിയർ വർക്ക് ചെയ്തേക്കണ? ഫുൾ ലൈറ്റ് ഇട്ടോ, എല്ലാ ലൈറ്റ് ഇട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലേക്കൊന്ന് വരാം കേട്ടോ. ഫ്രണ്ടിൽ ഇവിടെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്, എൽ ഇ ഡി അല്ലേ, Android L E Android കൊടുത്തിട്ടുണ്ട്.
Android
പിന്നെ സ്വിച്ചൊക്കെ ഇത് ഇവിടെ കേട്ടോ വന്നേക്കണത്. അതിന് താഴെയായിട്ട് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. വേണ്ട, ഇവിടെ ഉണ്ട് അതിൻ്റെ നെയിം ബോർഡിൻ്റെ ബോക്സ് വന്നേക്കണത്. പിന്നെ നോക്കിയേ, ഇവിടെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്. അതെ, ദൈവങ്ങൾ. പിന്നെ ഡ്രൈവർ സീറ്റ് നോക്കിയാൽ ഡ്രൈവർ സീറ്റ് നല്ല ഹൈറ്റിലാണ് കേട്ടോ കൊടുത്തേക്കണത്. നോക്കിയാൽ നല്ല നല്ല കുഷിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതേ ഇവിടെ സ്റ്റീൽ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റീൽ വർക്ക് വന്നിട്ട് സുഹൈലെ, സ്റ്റീൽ വർക്കൊക്കെ ഇവിടെ അല്ലേ ചെയ്തത്? എല്ലാം ഇവിടെ അല്ലേ? ഇതിൻ്റെ ഫുൾ വർക്ക് മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ അല്ലേ? അപ്പോൾ നമുക്ക് ആ അപ്പോൾസറി എല്ലാം ഇവിടെ കേട്ടോ ചെയ്തിരിക്കുന്നത്.
അപ്പോൾസറിയും എല്ലാം.
പിന്നെ അതെ ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ സാറേ ഗ്ലാസ് ഒന്ന് മാറ്റിയേ. ആ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ വേറെ ലെവലാണ് കേട്ടോ. നോക്കിയേ, അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. അടിപൊളി വർക്കാണ് കേട്ടാ സുഹൈലേ. പിന്നെ പാസഞ്ചർ സീറ്റ് നോക്കിയേ, നല്ല അടിപ്പൻ സീറ്റാണ് കേട്ടാ. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അതിൻ്റെ ഷേപ്പൊക്കെ വന്നേക്കണത്. പിന്നെ ബാക്കിലൊരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, അല്ല സോറി രണ്ട് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, ഓവൽ ഷേപ്പ്. അതുപോലെ തന്നെ തമിഴ്നാട് വണ്ടിയുടെ പ്രത്യേകതയല്ല ഇവിടെ ഒരു ഏ ബേബി സീറ്റ്, എല്ലാ വണ്ടിക്കുള്ള ഇതാണ് ബേബി സീറ്റ്.
ബേബി സീറ്റ് അതെല്ലാ വണ്ടിക്കും വരും.
പിന്നെ നോക്കിയേ ഇൻറ്റീരിയർക്ക് വേറെ ലെവലാണ്. ഞാൻ എന്തായാലും അകത്തൊന്ന് കയറിയിരിക്കാം. അമ്പോ അതെ നോക്കിയേ, അടിപൊളിയാണ്ട് സുഹൈലേ. സുഹൈൽ ഇത് എത്ര ദിവസം എടുത്ത് ഈ ഇൻറ്റീരിയർ വർക്ക് മാത്രം?
ഇന്റീരിയർ നാല് ദിവസം നാല് ദിവസം
ഏ നാല് ദിവസത്തെ പണിയില്ലേ? നാല് ദിവസത്തെ വർക്കാണ് സുഹൈലിൻ്റെ. അപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയാ. പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് ഡിക്കി ഒന്ന് തുറക്കോ? ബാക്ക് ഡിക്കി,
പുള്ളിക്ക് full door full door full ഡോറാണ്.
ആ ബാക്ക് full ഡിക്കിയാണല്ലേ? ആ ഫുൾ ഡോർ. ആ സോറി സോറി, ആ ഫുള്ളായിട്ടാണ് കേട്ടോ വന്നേക്കണത്.
ഡോർ ഫുള്ളാക്കിയേക്കാണ്.
ഓ ഓ ഓ നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ സുഹൈലേ. ഒരു രക്ഷയില്ല വർക്ക് നോക്കി, സൂപ്പർ. അടച്ചോ ആ ബ്രേക്ക് ഒന്ന് ചോട്ടിയേ സുഹൈലേ. ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ, ഇവിടെ എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടാ. ഓ ഓ ഓ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. അപ്പോൾ ഈ വണ്ടിയുടെ വർക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും
ആ വിളിച്ചോ വിളിച്ചോ.
ആ അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഓണറൊന്ന് പരിചയപ്പെടാം കേട്ടാ. അപ്പോൾ അവിടെ നിന്നോ, ബാ രണ്ടുപേരും നിൽക്ക്. ഹായ്, പേരൊന്നും പറയോ?
പന്നീർസെൽവം.
പനീർ സെൽവം പറഞ്ഞ.
സുന്ദർരാജ്.
സുന്ദർരാജ്. സുന്ദർരാജിൻ്റെ അല്ലേ ഓട്ടോ?
ആ നല്ല അടിപൊളി.
എങ്ങനെയുണ്ട് വർക്ക്? എങ്ങനെയുണ്ട്? ശരിക്കും നാഗർകോവിൽ എവിടെയാണ് ശരിക്കും?
നാഗർകോവിൽ നാവൽക്കാട്.
ഏ ഞാവൽക്കാട്.
നാവൽക്കാട്.
എങ്ങനെയുണ്ട് വർക്ക് കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
ഓർക്ക് അടിപൊളി അടിപൊളി.
ഏ എനിക്ക് തോന്നുന്നത് ഞാവൽക്കാട്ടിലെ ഫസ്റ്റ് വണ്ടിയായിരിക്കുമല്ലോ ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് അവിടെ ചെല്ലാൻ പോണത്.
ആ ഇത് ഫസ്റ്റ് ഫസ്റ്റ്.
ഏ അപ്പോൾ നാളെ തുടങ്ങി വണ്ടി കാണാൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമല്ലോ അല്ലേ? ഇവിടുന്ന് ഇറങ്ങുന്ന വണ്ടികളൊക്കെ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ പല സ്ഥലത്തുനിന്ന് വരാറുണ്ട് ആ നാട്ടിൽ നിന്ന് അല്ലേ?
ഇഷ്ടം പോലെ ആൾക്കാർ.
പിന്നെ എന്താ പറയാനുള്ളത് പണീനെ പറ്റി? എന്താ പറയാനുള്ളത് പറഞ്ഞു?
പണി നൂറ് ശതമാനം അടി ഹാപ്പിയാണ്.
ഏ ഹാപ്പിയാണ്, മനസ്സ് നിറഞ്ഞാണ് ഇവിടുന്ന് പോണത്.
ആ നിറഞ്ഞു നിറഞ്ഞു ആ നിറഞ്ഞു തന്നെ പോകും.
ഏ അതല്ലേ.
ആ,
പിന്നെ ഇവിടെ എത്തിപ്പെടാനുള്ള കാരണം
ചേട്ടൻ്റെ വീഡിയോ കണ്ട് തന്നെ ഇവിടെ എത്തിക്കാൻ
അതല്ലേ.
മുനീർ
കാരണം.
ആ ആ പറ.
autokaran, Muneer ആട്ടോക്കാരൻ്റെ വീഡിയോ കണ്ടാണ് നമ്മളിവിടെ വന്നത്.
ഏ
ആദ്യം ഫസ്റ്റ് തൊട്ട് ഇത് വரைക്കുള്ള എല്ലാ വീഡിയോയും பார்த்துட்டாണ് നമ്മളിവിടെ വന്നത്.
ഏ ഏ
വണ്ടി வந்து நல்லா திருப்தி, மனசு நல்லா திருப்தியாக இருக்குது.
ഏ
ஆமாம், கோல்டன் ஒர்க்கு, சில்வர் ஒர்க்கு எல்லாமே நல்லா இருக்குது.
അല്ല നല്ല അല്ലേ. പിന്നെ വാ, ഇതാണ് അപ്പോൾസറി.
അപ്പോൾസറി റിയാസ്
അപ്പോൾസറി.
അപ്പോൾസറി പറഞ്ഞു, മര്യാദക്ക് പറ നിന്ന്.
മെയിൻ പണിക്കാരൻ. ആ എന്ത് പറയാ, റിയാസ് മണ്ണഞ്ചേരി.
ആ പേര് പേര് പറ. ആ ഏ മണ്ണഞ്ചേരി.
ഏ മണ്ണഞ്ചേരി.
തൗഫീഖ്.
ആ.
പിന്നെ നിസാറോടെ ഫിറ്റിങ്സ്. നമ്മുടെ നൗഷാദോടെ പോയി. ഏ നൗഷാദൊക്കെ അതെ അപ്പുറത്തേക്ക് മാറി കേട്ടാ. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ശരിക്കും നാറോയിലേക്ക്?
മുന്നൂറ്റി മുന്നൂറ്റി മൂന്ന്.
മുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ
മുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ. അപ്പോൾ ഇപ്പം നേരെ ഒറ്റടി അടിക്കാൻ പോണല്ലേ. അപ്പോൾ നാളെ കാലത്ത് അവിടെ എത്തും,
നാളെ കാലത്ത് ഒരു പത് എട്ട് ഒമ്പത് മണിക്ക്.
എട്ട് ഒമ്പത് മണിക്ക് എത്തൂലേ. അപ്പോൾ എന്തായാലും ഹാപ്പി അല്ലേ?
Happy happy.
ഏ നൗഷാദേ, നൗഷാദ് അകത്തേക്ക് പോയിട്ടാ. എന്തായാലും നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുക. ബാ അടുത്തേക്ക്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താമല്ല അല്ലേ? ഞാൻ എന്തെങ്കിലും പറയണ്ട നിങ്ങൾക്ക്?
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
ഏ
എല്ലാം മനസ്സ്
അതായിരുന്നു
ഹാപ്പി അല്ലേ?
ഹാപ്പി.
അതായിരുന്നു.
ദേ നൗഷാദോട് വന്നിട്ടാ. നൗഷാദ് വാ, നിങ്ങൾ എവിടെ പോയി? ഇങ്ങനെ വന്നേ ബാ. ദേ മോൻ കഴുകാൻ പോണാ. ബാ എല്ലാവരും നിൽക്ക്, നമുക്ക് ഒരു ബാക്കിൽ നിന്നിട്ട് ഒരുമിച്ച് വീഡിയോ നിർത്താം. ബാ വേമ്പാ വേമ്പാ. ഏ നോക്കി എല്ലാവരും പകുതി ഉറക്കത്തിലാണ് ട്ടാ. നൗഷാദ് ഉറങ്ങിയിട്ട് ഇതേ നമ്മളിപ്പോൾ വിളിച്ചാണ്. അപ്പം നൗഷാദ് മുഖമൊക്കെ കഴുകി വന്നാണ്. ഇതേ നോക്കി എല്ലാവരും ഉറക്കത്തിലാണ് കേട്ടോ ഓൾറെഡി ഞാനും. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് Muneer autokaran. തമ്പടിച്ചേക്ക് തമ്പടിച്ചേക്ക്.
അമ്പോ.
ഓക്കെ.
ഓക്കെ.
എൻ സ്നേഹമുള്ള മനസ്സിൽ നിൻ സ്നേഹമാണ്ട് വേട നീ. തെറ്റ് ചെയ്യാത്തവരായി ഭൂമിയിൽ ആരുണ്ട് വിടെ? തെറ്റ് തിരുത്തി മുന്നേറുവേട നീ. മനസ്സിനെ തുളയുക്കും നിൻ വാക്കിൻ അമ്പുകൾ. എൻ സ്നേഹമുള്ള മനസ്സിൽ. നിൻ.